ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ വ്യാപകമായി നടത്തിവരുന്ന ബുൾഡോസർ രാജിനെതിരെ സുപ്രീം കോടതി രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. രാജ്യത്ത് ഒക്ടോബർ ഒന്ന് വരെ ബുൾഡോസർ രാജ് നിർത്തിവെക്കണമെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടു. ഇതിനെ അവഗണിച്ച് ബുൾഡോസർ രാജ് ആവർത്തിക്കുകയാണ് അസം സർക്കാർ. ഗോൾപാറ ജില്ലയിലെ കച്ചുതാലി ഗ്രാമത്തിലെ നൂറ്റി അൻപതോളം വീടുകളാണ് അനധികൃത നിർമ്മാണമെന്ന് ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ ദിവസങ്ങളിൽ അസം സർക്കാർ പൊളിച്ചു മാറ്റിയത്. സംഭവത്തിൽ കുടിയൊഴിപ്പിക്കൽ നീക്കത്തിനെതിരെ പ്രതിഷേധിച്ച രണ്ട് ഗ്രാമവാസികളും കൊല്ലപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് ഒഴിപ്പിക്കൽ നടപടി താൽക്കാലികമായി നിർത്തിവച്ചിരുന്നെങ്കിലും വീണ്ടും ആരംഭിക്കുകയായിരുന്നു. ഹൈദർ അലി, സുബാഹിർ അലി എന്നീ യുവാക്കളാണ് വെടിവെപ്പിൽ കൊല്ലപ്പെട്ടത്. ദക്ഷിണ കാംരൂപിലെ ആദിവാസി മേഖലയിലാണ് കുടിയൊഴിപ്പിക്കൽ നടന്ന പ്രദേശമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റിയത് എന്നാണ് ഇവർ വിശദീകരണം നൽകുന്നത്. സർക്കാരിന്റെ വിജ്ഞാപനമനുസരിച്ച് ഇത്തരം പ്രദേശങ്ങളിൽ ഗോത്രവിഭാഗക്കാർ, പട്ടിക വിഭാഗക്കാർ, ഗൂർഖകൾ തുടങ്ങിയ സംരക്ഷിത വിഭാഗക്കാർ മാത്രമേ താമസിക്കാൻ കഴിയുള്ളൂ എന്നാണ് നിയമം. അസമിലെ കാംരൂപ് മെട്രോപൊളിറ്റൻ ജില്ലാ ഭരണകൂടവും ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് കെട്ടിടങ്ങളുമാണ് ഈ മാസത്തിന്റെ തുടക്കത്തിൽ ബുൾഡോസർ രാജിലൂടെ തകർത്തത്. ഇതുകാരണം നൂറ്റി അൻപത്തൊന്ന് കുടുംബങ്ങൾ വഴിയാധാരമാവുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് കച്ചുതാലിയിലും സമാന അതിക്രമങ്ങൾ നടത്തിയത്. അതേസമയം ഭരണകൂടത്തിന്റെ വാദങ്ങൾ നിഷേധിച്ച് പ്രദേശവാസികളും രംഗത്തെത്തിയിട്ടുണ്ട്. ഈ പ്രദേശം ആദിവാസി മേഖലയായി വിജ്ഞാപനം ചെയ്യുന്നതിന് മുൻപ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ തന്നെ പ്രദേശവാസികളിൽ പലർക്കും പട്ടയം കിട്ടിയിട്ടുണ്ടെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇത് സംബന്ധിച്ച കേസുകൾ നടന്നുകൊണ്ടിരിക്കവെയാണ് ഇപ്പോൾ നടപടിയുണ്ടായിരിക്കുന്നത്. എന്നാൽ ഭൂമി ജിഹാദ് ആരോപിച്ചും ബംഗ്ലാദേശികൾ എന്ന് മുദ്രകുത്തിയുമാണ് അസമിലെ ബി ജെ പി സർക്കാർ ഇത്തരം പ്രവർത്തികൾ നടത്തുന്നതെന്ന ആരോപണവും മറുഭാഗത്ത് നിലനിൽക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള കാലയളവിൽ പതിനായിരത്തി അറുന്നൂറ്റി ഇരുപത് പേരെയാണ് സർക്കാർ ഇത്തരത്തിൽ ഒഴിപ്പിച്ചിരിക്കുന്നത്. അതേസമയം അസം സർക്കാരിന്റെ ബുൾഡോസർ നടപടി വിവേചനപരമാണെന്ന് ഗുവാഹത്തി ഹൈക്കോടതി അഭിഭാഷകൻ റിസാവുൽ കരീം പ്രതികരിച്ചു. ഏത് തരത്തിൽപ്പെട്ട ഭൂമിയായാലും അസം സർക്കാർ മുസ്ലിങ്ങൾ താമസിക്കുന്ന പ്രദേശങ്ങളിൽ മാത്രമാണ് ബുൾഡോസർ രാജ് നടപ്പിലാക്കുന്നതെന്നും മറ്റു സമുദായക്കാരെ ഒഴിവാക്കി മുസ്ലിങ്ങളെ മാത്രമാണ് ലക്ഷ്യമിടുന്നതെന്നും കരീം ചൂണ്ടിക്കാട്ടി. രാജ്യത്ത് വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്ന ബുൾഡോസർ രാജിനെതിരെ ബൃന്ദ കാരാട്ട് ഉൾപ്പെടെയുള്ളവർ നൽകിയ ഹർജികൾ പരിഗണിച്ചുകൊണ്ടാണ് കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഒക്ടോബർ ഒന്ന് വരെ പൊളിക്കൽ നടപടികൾ പാടില്ലെന്ന് കോടതി സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശവും നൽകിയിരുന്നു. രണ്ടാഴ്ചയ്ക്ക് ശേഷം കേസ് വീണ്ടും പരിഗണിക്കുമെന്നും കോടതി ഉത്തരവിൽ പറഞ്ഞിരുന്നു. ഉത്തർപ്രദേശ്, ഡൽഹി, മധ്യപ്രദേശ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ കുറ്റാരോപിതരായവരുടെ സ്വത്തുവകകൾ അനധികൃതമായി ബുൾഡോസർ രാജ് ഉപയോഗിച്ച് പൊളിച്ചു മാറ്റുന്നതിനെ സംബന്ധിച്ചുള്ള ഹർജികൾ കോടതി പരിഗണിക്കവെയായിരുന്നു ഉത്തരവ്. എന്നാൽ പൊതു റോഡുകൾ, നടപ്പാതകൾ, ആരാധനാലയങ്ങൾ എന്നിവ കയ്യേറി നിർമ്മിക്കുന്ന അധികൃത നിർമ്മാണങ്ങൾ പൊളിക്കുന്നതിനെ ഉത്തരവ് ബാധിക്കില്ലെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. ഉത്തർപ്രദേശിൽ വ്യാപകമായി ബുൾഡോസർ രാജ് നടപ്പിലാക്കിയതിനെ തുടർന്ന് രൂക്ഷ വിമർശനവുമായി സുപ്രീം കോടതി രംഗത്തെത്തിയിരുന്നു. ഒരാൾ കുറ്റാരോപിതനായാലും കുറ്റക്കാരനായാലും വീടുകൾ തകർക്കരുതെന്നാണ് സുപ്രീം കോടതി അറിയിച്ചത്. ഇതുവരെ ബുൾഡോസർ രാജ് നടപ്പിലാക്കിയ വിവിധ സംസ്ഥാനങ്ങൾക്കെതിരെ രൂക്ഷ വിമർശനമാണ് സുപ്രീം കോടതി ഉന്നയിച്ചത്.
എന്നാൽ നിയമത്തെയും നീതിപീഠത്തെയും അനുസരിക്കില്ല എന്ന നിലപാടാണ് ബി ജെ പിയുടേത്. ക്രിമിനൽ കേസ് പ്രതികളുടെ വീടുകൾ ബുൾഡോസർ ഉപയോഗിച്ച് പൊളിച്ചു നീക്കുന്ന നടപടി തുടരുമെന്നാണ് ഉത്തർപ്രദേശ് ഊർജ്ജ വകുപ്പ് മന്ത്രിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അടുത്ത അനുയായിയുമായ എ കെ ശർമ്മ നേരത്തെ പ്രതികരിച്ചത്. ബുൾഡോസർ ഉപയോഗിച്ച് കുറ്റക്കാരുടെ വീടുകൾ പൊളിച്ചു നീക്കുന്നത് മികച്ച നടപടിയാണെന്നും എ കെ ശർമ്മ പ്രതികരിച്ചിരുന്നു.